ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ nombuthura വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും അധികമൊന്നുമില്ല. ഇന്നലത്തെ പോലെ തന്നെ മുന്തിരി മാത്രമേ ഉള്ളൂ ഫ്രൂട്ട്സ്. പിന്നെ സമൂസ ഉണ്ടായിരുന്നു, കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കാര്യമായിട്ട് പത്തിരിയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ടാങ്ക് വെച്ചിട്ടാണ് വെള്ളം കലക്കിയിട്ടുണ്ടായിരുന്നത്, ഓറഞ്ചിൻ്റെ പിന്നെ ടാങ്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് പിന്നെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വെള്ളം കലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ആദ്യം തന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ചപ്പാത്തി ഞങ്ങളെപ്പോഴും ഉണ്ടാക്കലൊന്നുമില്ല, വല്ലപ്പോഴും ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പിന്നെ ഇതാണ് കേട്ടോ. പിന്നെ എന്താണ് ഗോതമ്പ് പൊടി ഇപ്പാൻ്റെ കാർഡുമ്മ കിട്ടിയിട്ടുള്ളതാണ്. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ആദ്യം ഇളക്കി കൊടുത്തു. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചത് കേട്ടോ. നന്നായിട്ട് തന്നെ കുഴച്ചങ്ങാണ്ട് പിന്നെ ഇതാ ഇതുപോലെ ഒരു ബോളാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാക്കിയിട്ട് തന്നെ കുഴച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് അത് പിന്നെ പരത്തലും ചുടലൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറികളൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇന്ന് കറി ഉണ്ടാക്കണത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് കുറച്ച് തേങ്ങയും ഇതൊക്കെ ഇട്ടുകാണ്ട് പിന്നെ എന്താണ് മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ വേറെ രീതിയിലുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ചട്ടി വെച്ചിട്ട് എണ്ണ ഇത് ചൂടായിട്ട് വരുമ്പോൾ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഓയിൽ എന്താ ചോദിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇതാ പട്ട ഗ്രാമ്പു ഏലക്ക എല്ലാം ഓരോന്ന് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് വെല്ലുള്ളിയും തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയും കൂടി എന്താ പിന്നെ ഈ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒപ്പം ഇട്ട് കൊടുക്കുക, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കാരണം അത് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ വാട്ടിയിട്ടൊക്കെ ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ ആദ്യം അങ്ങനെ ഉള്ളി വാട്ടും, പിന്നെ തക്കാളി ഇട്ടുകണ്ട് അങ്ങനെ അങ്ങനെ ചെയ്യല്. ഇപ്പം അതൊന്നുമല്ല, ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇതുപോലെ കാണുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ചിക്കൻ മസാല ഒന്നും ഇല്ലെങ്കിൽ പിന്നെ ഇടണമെന്നില്ല, കാരണം പിന്നെ നമ്മളിതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായ ഇട്ടിട്ടുണ്ടല്ലോ, അത് മതി, ആ ഒരു ഫ്ലേവറിന് ഉണ്ടാവും കേട്ടോ ടേസ്റ്റിന്. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ എന്ത് ചെയ്യണം, ഇനി ഇത് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത്രത്തോളം വാടിയാൽ മതി, അധികമൊന്നും വാടേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പോൾ അതവിടെ പിന്നെ ചൂടാറിക്കോട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ ഇന്ന് സമൂസയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പോൾ ഇന്നത്തെ ദിവസം സമൂസ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഇത് എന്താണ് പിന്നെ കുറച്ച് ഫില്ലിങ്സ് ബാക്കി വന്നപ്പോൾ അത് വെച്ചിട്ട് കട്ട്ലേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കണതാണിത്. പിന്നെ ആദ്യം ചട്ടി വെച്ചേക്ക് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ കുറച്ച് വല്യുള്ളിയിട്ട് ഒന്ന് വാട്ടി കൊടുത്തു. പിന്നെ അത് ഒന്നും കൂടി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ ഒന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പിന്നെ കാബേജാണ് ഇട്ട് കൊടുക്കുന്നത്. മാത്രം ഇവിടെ പച്ചക്കറി ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനതൊന്ന് പിന്നെ ഇട്ട് കൊടുത്തിട്ട് അതിൽ പിന്നെ ക്യാപ്സിക്കം ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. പിന്നെ പച്ചമുളക് ഇടാൻ എരിവാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എരിവ് ഇടണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ എന്തായാലും മസാലപ്പൊടി ഇടുമ്പോൾ അതിൽ കുറച്ച് എരിവുണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കടിക്കുമ്പോൾ പിന്നെ എല്ലാതും എരിയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് ഇങ്ങോട്ട് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ മൂടിയൊക്കെ തുറന്നിട്ട് പിന്നെ അതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളകും പൊടി കേട്ടോ. പിന്നെ എരിവില്ലാത്ത മുളകും പൊടിയാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയാണ്. അപ്പോൾ ചിക്കൻ മസാല കുറച്ച് എരിവുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഇത് എന്താണ് പച്ചമുളക് ഒഴിവാക്കിയിട്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പും പുതിന അതും ഉണ്ടായിരുന്നില്ല, കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഉണ്ടാകുന്ന സമയത്താണ് കടയ്ക്കൊക്കെ പെട്ടെന്നൊക്കെ പോയിട്ട് വരിക. അപ്പോൾ ദാ ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചത്. ഇന്നലെ ഞാൻ പിന്നെ snacks ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ പുഴുങ്ങിയത് അവിടെ പിന്നെ ഫ്രിഡ്ജിൽ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഇന്ന് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഇന്ന് ഇറച്ചി മീനൊന്നുമില്ല, അതുകൊണ്ടാണ് ഇതിലേക്ക് പിന്നെ ഇതൊന്നും ഇടാത്തത് കേട്ടോ. ബീഫും അല്ലെങ്കിൽ ചിക്കനോ അതിൻ്റെ പിന്നെ അത് പീസാക്കി ഇടാത്തത്. പിന്നെ പൊതുവേ ഞാൻ അങ്ങനെ ഇടലില്ല, ഇങ്ങനെ തന്നെ ചെയ്യലുള്ളൂ കേട്ടോ. ചിക്കനോ ഒന്നും കൂട്ടി കൊടുക്കലില്ല. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ സമൂസയ്ക്കും പിന്നെ ബാക്കി സമൂസ ഉണ്ടാക്കിയിട്ട് ബാക്കി വെച്ചിട്ടാണ് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിക്കുള്ള ഫില്ലിങ്സ് ആണിത് കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചില്ലേ പിന്നെ അരച്ച് വെച്ചല്ലേ കറിക്ക് വേണ്ടിയിട്ട്. അപ്പം ചൂടാറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയത്. അപ്പോൾ അതെന്ത് ചെയ്യുക, പിന്നെ നന്നാക്കിയിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ ചട്ടി ചൂടായിട്ട് നമ്മൾ കുറച്ച് കടുകും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പിന്നെ വലിയ ജീരകം ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ തക്കാളിയും 2-3 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ഒന്നാണ് വാട്ടി വരുന്ന സമയത്ത് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിൽ പതിഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ചുള്ള വെള്ളം പിന്നെ കുക്കറൊക്കെ ഒന്ന് ചുറ്റിയിട്ട്, കുക്കറല്ല പിന്നെ ഇത് എന്താണ് മിക്സിയൊക്കെ ഒന്ന് നല്ലോണം ചുറ്റി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ചപ്പാത്തിയാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പം അതേക്കുള്ള ഒരു കറി വേണ്ട. അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ചുറ്റി ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ട പുഴുങ്ങിയിട്ട് വെച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ മുട്ട പുഴുങ്ങിയിട്ടല്ല, ഞാൻ ഒന്നും കൂടി കറി കുറുന്നനെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് മുട്ട ഉടച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ അതാ ഞാൻ 2-3 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു പിന്നെ 2-3 3 മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒഴിക്കുമ്പോൾ ആ ഒരു കറീൻ്റെ പതയൊക്കെ ഒന്ന് അങ്ങോട്ട് അമരും കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊരു തള വരുമ്പോൾ പിന്നെ ഒന്ന് ഓഫ് ചെയ്യുക കേട്ടോ. എന്താ വെച്ചാൽ വല്ലാതെ തിളപ്പിക്കണ്ട, കാരണം നല്ല ചൂടുള്ള നല്ല കട്ടിയുള്ള ചട്ടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ചൂടും നല്ല തള കുറച്ച് നേരം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ആ ഒരു മുട്ട വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്ക് അവിടെ മാറ്റി വെക്കാം. അപ്പം പിന്നെ ആ ഒരു സമയത്ത് ഞാൻ ചപ്പാത്തിയും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഓവർ ലോങ് ആകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ അതൊക്കെ എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടോ. പിന്നെ അതാ നമ്മൾ സമൂസ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി വന്ന ഫില്ലിങ്സ് വെച്ചിട്ട് ഇതാക്കണം. ഞാൻ ഓരോ വലിയ ബോളാക്കി കണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം വലിയ പിന്നെ കട്ട്ലേറ്റ് തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ഒരു ഫില്ലിങ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് രണ്ട് ഐറ്റം ഇവിടെ ചെയ്യാനായി. അപ്പോൾ അതാ കുറച്ച് പിന്നെ ഇതിൻ്റെ റസ്കിൻ്റെ പൗഡറാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് മുട്ടയിൽ പിന്നെ നമ്മൾ എടുത്തുവെച്ച ഫില്ലിങ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഉരുട്ടി പരത്തി വെച്ചിട്ടുണ്ട്. അതൊന്ന് പിന്നെ മുട്ടയിൽ മുക്കിയിട്ട് അതുപോലെ തന്നെ ഇതിലും പിന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അവിടെ മാറ്റി അങ്ങനെ വെക്കുന്നുണ്ട്. പ്രസ് ചെയ്യൽ ഒന്ന് അങ്ങോട്ട് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസ് ഒക്കെ ഒന്ന് ചുറ്റോടും ആക്കിയിട്ട് പിന്നെ അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളങ്ങനെ ചെയ്യണ സമയത്ത് പിന്നെ കോൺഫ്ലവറിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പിന്നെ കോൺഫ്ലവർ മുട്ടയിൽ മുക്കിയിട്ട് കോൺഫ്ലവറിൻ്റെ പൗഡറിൽ മുക്കിയിട്ട് പിന്നെ നമ്മൾ പിന്നെ ബ്രെഡ് ക്രംസിൻ്റെ ഇതിലും കൂടി മുക്കിയിട്ട് പൊരിക്കുകയാണെങ്കിൽ ആ ഒരു മുട്ടേൻ്റെ ഇതൊന്നും നമ്മളെ മസാലകളുണ്ടല്ലോ അതൊന്നും പൊട്ടിപ്പോരാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ അതൊരു ഐഡിയ ആണ്. പിന്നെ പെട്ടെന്ന് അങ്ങനെ പോരില്ല. അപ്പോൾ ഞാനതൊന്നും ആ സമയത്ത് നോക്കിയില്ല, കുറച്ച് പിന്നെ തിരക്കിട്ട് കൊണ്ട് ചെയ്യല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി റെഡിയാക്കുമ്പോൾ ടൈം ആവുമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടോ. പിന്നെ അതുപോലെ കോൺഫ്ലവർ എവിടെ വെച്ചത് ഓർമ്മയില്ല, തിരഞ്ഞിട്ടിട്ട് കാണാനുമില്ല. പിന്നെ അങ്ങനെ ദാ ഞാൻ ചെറിയ ചട്ടിയാണിത്. പിന്നെ വലിയ ചട്ടിയാണെങ്കിൽ ഒന്നും രണ്ടൊക്കെ ചൂടാം. അപ്പോൾ ഈ ഒരു ചട്ടി ചെറുതായതുകൊണ്ട് ഒന്ന് മാത്രമേ ചൂടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെല്ലാം ചുട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിയും കറിയും പിന്നെ വെള്ളം പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്രൂട്ട്സ് പിന്നെ തോനല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ബദാം പിസിനാണ് കേട്ടോ ഈ ഒരു നീല ഇതിൽ കാണുന്നത്. അപ്പോൾ ഞാനത് എപ്പോൾ വെള്ളം കുടിക്കുമ്പോഴും പിന്നെ അതിക്ക് ഒരു സ്പൂൺ ഇട്ട് കണ്ട് അങ്ങനെ കഴിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചതാണ് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് കുതിർത്ത് കണ്ട് അങ്ങനെ വെച്ചതാണ്. ആവശ്യക്കാർക്ക് എടുത്ത് കഴിക്കാൻ കിട്ടാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Thank you.